നടുവേദന, നടുവിൻ്റെ ഈ ഭാഗത്ത് ശക്തമായ വേദന വരുന്നു. എന്തെങ്കിലും കുഞ്ഞിട്ട് സാധനങ്ങൾ എടുക്കുമ്പോഴും നിന്നിടത്ത് തിരിയുമ്പോഴും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ല വേദന വരുന്നു. കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വീണ്ടും കുറേ നേരം ഇരുന്ന് എണീക്കുമ്പോൾ വേദന വരുന്നു. സാധാരണഗതിയിൽ ഇത് ഒരുപാട് ഇരിക്കുന്നവർക്കും അല്ലെങ്കിൽ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് mayofacial pain syndrome എന്ന് പറയും. നട്ടെല്ലിൻ്റെ പ്രശ്നം കൊണ്ട് ഇത് വരാറുണ്ട്. പക്ഷേ ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജോളം മസിൽസിൻ്റെ മാത്രമുള്ള സ്ട്രെയിൻ കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യും? നട്ടെല്ലിൽ നിന്ന് വരുന്ന ഞരമ്പുകൾ പാസ് ചെയ്യുന്നതിൻ്റെ രണ്ട് മസിൽസിൻ്റെ ഇടയിൽ കൂടാണ് നാഡി ഞരമ്പുകൾ പോകുന്നത്. അപ്പോൾ ആ ഒരു നാഡി ഞരമ്പുകൾ ടൈറ്റായി നിൽക്കുകയോ അല്ലെങ്കിൽ കുറേ നേരം ഇരുന്നിട്ട് ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്പാസം കാരണം ഉണ്ടാകുമ്പോൾ കാലിലേക്ക് വരെ അത് റേഡിയേറ്റിംഗ് ആയിട്ട് വരും. അതിന് സയാറ്റിക്ക എന്ന് പറയും. പക്ഷേ ഇത് മസിൽസിനെ മാത്രം ട്രീറ്റ് ചെയ്താൽ തന്നെ ഈ രോഗം മാറും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന കുറേ ട്രിഗർ പോയിൻറ്റ്സ് ഉണ്ട്. അതായത് കുറേ നേരം ഇരുന്നിട്ട് ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ ഉള്ളിൽ ഓക്സിജൻ സപ്ലൈ എത്താത്ത കുറേ ഏരിയകളുണ്ട്. അതിനാണ് ട്രിഗർ പോയിൻറ്റ്സ് എന്ന് പറയും. ഈ ട്രിഗർ പോയിൻറ്റ്സിനെ കണ്ടെത്തിയിട്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീർത്തും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.